പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ കോൺഗ്രസ് അംഗങ്ങൾ തുടർച്ചയായി വിട്ടുനിൽക്കുന്നതായുള്ള ആരോപണവുമായി എൽ ഡി എഫ് രംഗത്ത്. വികസന പദ്ധതികളുടെ ഉദ്ഘാടനങ്ങൾ തുടർച്ചയായി യു ഡി എഫ് അംഗങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. മുപ്പത് വർഷം പഞ്ചായത്ത് ഭരിച്ചിട്ട് നടപ്പാക്കാത്ത വികസനം നാല് വെറും നാല് വർഷം കൊണ്ട് എൽ ഡി എഫ് ഭരണസമിതി നടപ്പാക്കിയതിലുള്ള അമർഷമാണ് ബഹിഷ്കരണത്തിന് പിന്നിലെന്ന് എൽ ഡി എഫ് നേതാക്കൾ പറയുന്നു.
തുടർച്ചയായി ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന വികസന പദ്ധതികളിൽ വിമുഖതയാണ് കോൺഗ്രസ് നേതാക്കൾ വെച്ചു പുലർത്തുന്നതെന്നാണ് എൽ ഡി എഫ് നേതൃത്വത്തിന്റെ ആരോപണം. ഇന്നലെ നടന്ന മന്നാക്കുടി കമ്മ്യൂണിറ്റി ഹാൾ ഉദ്ഘാടനത്തിലും ഇതേ നടപടി തുടർന്നതിനെ തുടർന്നാണ് എൽ ഡി എഫ് നേതാക്കൾ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നത്. കമ്മ്യൂണിറ്റി ഹാൾ സ്ഥിതി ചെയ്യുന്ന വാർഡിലെ മെമ്പറായ മിനി സെബാസ്റ്റ്യൻ പോലും പരിപാടിയിൽ പങ്കെടുത്തില്ല. ഇതിനോടൊപ്പം ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C S Yashodharan, panchayat അംഗങ്ങളായ ആരിഫ അയൂബ്, മിനി മനോജ്, ഉഷാ മണിരാജ്, സുന്ദരപാണ്ഡി, റൂബി ജോസഫ് തുടങ്ങിയവരൊന്നും നോട്ടീസിൽ പേര് വെച്ചിട്ട് പോലും പരിപാടിയിൽ പങ്കെടുത്തില്ല. ഇത് വികസന പ്രവർത്തനങ്ങൾ കണ്ട് വിറളി പിടിച്ചിട്ടാണെന്ന് എൽ ഡി എഫ് നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ എസ് മോഹനൻ പറഞ്ഞു.
ഈ ഉദ്ഘാടന വേളയിൽ രാഷ്ട്രീയം കളിക്കുകയാണ് ചെയ്തത് ഇവിടുത്തെ കോൺഗ്രസ്. ഈ കോൺഗ്രസിന്റെ രണ്ട് മെമ്പർമാർ, അതായത് ഈ ഈ കമ്മ്യൂണിറ്റി ഹാൾ ഇരിക്കുന്ന വാർഡിലെ പഞ്ചായത്ത് മെമ്പറായ മിനി സെബാസ്റ്റ്യനും തൊട്ടടുത്ത വാർഡ് മെമ്പറായ റൂബിയും അടക്കമുള്ളവർ ഈ യോഗത്തിൽ നിന്ന് പങ്കെടുത്തില്ല ഉദ്ഘാടന വേളയിൽ. ഇപ്പോൾ ഒരു സ്ഥിതി എന്നാന്ന് ചോദിച്ചാൽ, ഗ്രാമപഞ്ചായത്തിന്റെ അകത്ത് അറുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഈ നാലര വർഷം കൊണ്ട് നടത്തിയപ്പോൾ മുപ്പത് വർഷക്കാലമായി ഭരണം നടത്തിക്കൊണ്ടിരുന്ന യു ഡി എഫിന് ഈ നാട്ടിൽ യാതൊരു വികസന പ്രവർത്തനവും നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ വന്നതിന് ശേഷം നടത്തിയ വികസന പ്രവർത്തനങ്ങളും ഉദ്ഘാടനങ്ങളിലുമെല്ലാം ഇവരിപ്പോൾ ബഹിഷ്കരിക്കുന്നതിന്റെ ഒരു രീതിയാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ പക്കാ രാഷ്ട്രീയമാണ്. നാട്ടിൽ വികസനം കൊണ്ടുവരുന്ന കാര്യത്തിൽ വികസനം വരുമ്പോൾ തിരിഞ്ഞു നിൽക്കുന്ന സ്വഭാവമാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്ത് തിരിഞ്ഞു നിന്നാലും ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടാണ് ഈ ഭരണസമിതി ഇവിടുന്ന് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ പിരിയുന്നത്.
യു ഡി എഫ് അംഗങ്ങളുടെ വികസന വിരോധം വരും ദിവസങ്ങളിൽ പഞ്ചായത്തിൽ ചർച്ചയാക്കുമെന്നും എൽ ഡി എഫ് നേതാക്കൾ പറയുന്നു. News bureau, Udumbanchola.